മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ ഇപ്പോൾ കേന്ദ്രം അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. മാസപ്പടി വിവാദം വന്നപ്പോൾ ഒരു തെളിവുകളും തന്നെ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത് ഒരു രാഷ്ട്രീയ പകപോക്കലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമോ? കാരണം മുഖ്യമന്ത്രിയുടെ പേരിലുള്ള സ്വർണ്ണ സ്വർണ്ണക്കടത്ത് കേസിലോ അല്ലെങ്കിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ കേസിലോ ഒരു തെളിവുകൾ പോലും കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടൊക്കെയാണോ ഇനി വീണ വീണ വിജയന്റെ നേരെ ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്നത്? എന്തായാലും നമുക്ക് ഈ പൊതുജന അഭിപ്രായം അവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം.
എന്തോ ചെറിയ ഇത് ഉണ്ട്, അത് അവരെ കാണും. എന്നാലും വേറെ ആരും സപ്പോർട്ട് ചെയ്യാത്ത സ്ഥിതിക്ക് അവർ കുറച്ച് വ്യക്തിഹത്യയാണ്. അടുത്ത ഇലക്ഷൻ വരെയില്ല, അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് പിന്നെ സർക്കാരിനെ ഒന്ന് തരം താഴ്ത്തണം, അത്രയേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഈ പ്രത്യേകിച്ച് അതിൽ പറയാനൊന്നുമില്ല. അതേസമയം വേറെ എന്തെങ്കിലുമൊക്കെ പ്രൂഫ് ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും പറയാം. ഇത് അവരുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അവർ പുറത്ത് വിടണം, അത് വിടൂല. പിന്നെ വേറെ കാര്യമുണ്ട്, അവർ ഇലക്ഷൻ സ്റ്റണ്ടിന് വെച്ചിരുന്നാലും മതിയാവും ആ പ്രൂഫേ. അടുത്ത ഇലക്ഷൻ വരെയാണ്. ആ ഇലക്ഷൻ സ്റ്റണ്ടിന് വേണ്ടി ചിലപ്പോൾ ഉപയോഗിക്കാൻ വെക്കുകയാണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ എന്തായാലും അത് തീർത്തും സംഭവം ശരിയാണെന്ന് പറയാൻ പറ്റില്ല.
കാണാൻ പറ്റും. കാരണം ശക്തമായ തെളിവില്ലാത്തതാണ്. അപ്പോൾ ആരെക്കുറിച്ചും ആരെക്കുറിച്ചും എന്തും പറയാം. ഇപ്പം ഞാനിങ്ങനെ റോഡിൽ പോകുന്നു, ഞാനൊരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറി നിങ്ങൾക്ക് പറയാം. ആ കാരണം കൊണ്ട് അത് ശരിയായ തെളിവില്ലാതെ പറയുമ്പോഴത്തേക്ക് അത് ശരിയല്ല എന്നുള്ള എന്നാണ്. അതെങ്ങനെ വേണോ വ്യാഖ്യാനിക്കാം. നാക്കുണ്ടെങ്കിൽ പകലുമുണ്ട് രാത്രിയുമുണ്ട്. നാക്കുണ്ടെങ്കിൽ എങ്ങനെയും വളച്ച് സംസാരിക്കാൻ ശേഷിയുണ്ടെങ്കിൽ സൗകര്യം പോലെ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ആ പയ്യന്മാരെ, കെ എസ് സിയിലെ പയ്യന്മാരെ അറസ്റ്റ് ചെയ്യുന്നതുകൊണ്ടോ അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല, നമുക്ക് രാഷ്ട്രീയവും ഇല്ല. നിഷ്പക്ഷമായി പറഞ്ഞതാണ്. അതേസമയം എസ് എഫ് ഐ പിള്ളേരെ അറസ്റ്റ് ചെയ്താൽ ഉടൻ അവർക്ക് ജാമ്യം കൊടുക്കുന്നു. കെ എസ് സിക്കാരെ പിള്ളേരെ ജാമ്യം ചെയ്താൽ അറസ്റ്റ് ചെയ്താൽ കൊടുക്കുന്നില്ല. അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല, നമുക്ക് രാഷ്ട്രീയമില്ല. നിഷ്പക്ഷമായ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ പറയുന്നത് ഓ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കേസെടുക്കുമ്പം രാഷ്ട്രീയ പകല പകപോക്കലാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കോടതി പോയിട്ട് വാദിക്കാമല്ലോ. അത് പകപോക്കലാണെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇത്ര കാലമായിട്ടും കേസെടുത്തില്ലല്ലോ. ആ അത് രാഷ്ട്രീയ പകപോക്കലായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അതിപ്പോൾ രാഷ്ട്രീയ ഇവർ രാഷ്ട്രീയത്തിലില്ലെങ്കിലും ഇപ്പം സാധാരണക്കാരെ ഒരാളുടെ പേര് കേസെടുത്ത രാഷ്ട്രീയമാവുമല്ലോ. അപ്പോൾ ഇവർ അവരുടെ അച്ഛൻ മുഖ്യമന്ത്രി ആ ആയതുകൊണ്ട് മാത്രം രാഷ്ട്രീയ പകപോക്കലാകുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ലേമാൻ്റെ പേരിൽ കേസെടുത്ത രാഷ്ട്രീയ പകപോക്കലാകുകയില്ല. അതുപോലെയുള്ളിതും.
അതൊരു കുറ്റം തന്നെയാണ്. അത് ഒരു കുറ്റകരമായ ഒരിതാണ്. എല്ലാവരും അഭിപ്രായം അതാണ്. തെളിവ് അവർ വിചാരിച്ചാൽ ഇല്ലാതാക്കാൻ, ആ അത് തന്നെ, തെളിവ് അവർ വിചാരിച്ചാൽ ഇല്ലാതാക്കാൻ പറ്റുമല്ലോ. പത്രം മാധ്യമങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്.
അത് തെളിവൊന്നും കിട്ടുന്നില്ല ഇതുവരെ.
എനിക്ക് എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ, മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യങ്ങളും പാർട്ടി കാര്യങ്ങളും മാത്രം നോക്കി പോണ ഒരു മുഖ്യമന്ത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽ രാഷ്ട്രീയ രംഗത്തുള്ള എനിക്ക് ഒരു പൊതുപ്രവർത്തകനല്ല എന്ന് Pinarayi Vijayan ശക്തമായ ഭാഷയിൽ പറയാൻ എനിക്ക് കഴിയും.
മുഖ്യമന്ത്രിയുടെ മകളെ പേരിൽ കേസെടുത്താ അത് രാഷ്ട്രീയ പല ഭാഗ പോലൊന്നുമല്ല, അത് നടന്ന സംഭവങ്ങളാണ്. നമ്മൾ പത്രം രാവിലെ വെച്ച് പത്രം വായിക്കും. വീണ പിന്നെ Pinarayi Vijayan ആയിട്ട് അദ്ദേഹം കുടുംബമായിട്ട് രാഷ്ട്രീയമായിട്ടുള്ളതല്ല, അത് നടന്ന സംഭവങ്ങളാണ്. നടന്ന അത് കൂട്ടിച്ചേർക്കാൻ പറ്റൂല, അതൊന്നും നമ്മൾ കണക്കാക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാനാറി അച്യുതാനന്ദനെല്ലാം പറഞ്ഞ് ഇതേപോലെ ഒരു അഴിമതി ഇവിടെ നടന്നിട്ടില്ല. ഞാൻ പാർട്ടിക്കാരനാണെങ്കിലും ഇതേപോലെ ഒരു അഴിമതി കേരളത്തിൽ നടന്നിട്ടില്ല. അതേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ അവർ തെറ്റ് ചെയ്തോ ഇല്ല എന്നുള്ളത് നമ്മൾ രാവിലെ വെച്ച് മാതൃഭൂമി പത്രം വായിക്കും, അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊച്ചാ ഞാൻ പറയണത്. അല്ല, ഇവരവരെ കള്ളക്കേസൊന്നുമല്ല. അതെന്ത് പിന്നെ എത്ര പേര് പേരുടെ കള്ളക്കേസ് എടുത്തിരി എടുത്തിരിക്കുന്നു ഒരു തെറ്റ് ചെയ്യാത്ത പേരിൽ. ഇപ്പം ഇവരെ കുടുംബം മുഴുക്കെ തെറ്റുകാരാണ്. അത്രേ നമുക്ക് പറയാനുള്ളൂ. അല്ലാതെ ഈ C P എമ്മിൻ്റെ നേതാക്കന്മാർ നായനാർ ഇ എം എസിൻ്റെ കാലത്തൊന്നും ഇത് ഇത്രയും ഒരു അന്ന് ഇത്ര ജനങ്ങളില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ക്ഷേമ പെൻഷൻ തന്നെ കൊടുക്കാൻ അഞ്ച് മാസമായി. പട്ടിണിയാണ് ജനങ്ങൾ, പട്ടിണിയാണ്, പിച്ചെടുക്കുന്നു. എന്നിട്ട് അവർക്കൊരു ഇതുമില്ല, അവർക്കൊരു ഒരു പ്രയാസമേ ഇല്ല. ഇനി അടുത്ത ഇവർ തന്നെ ഭരിക്കു ഭരിക്കുവാണെങ്കിൽ ജനങ്ങൾ മണ്ണ് വാരി തിന്നും. ആ ഒരു ഗതികേടിലാണ് വന്നിരിക്കുന്നത്. ഖജനാവ് കൊള്ളയടിച്ചെല്ലാം പോയെന്ന് പറഞ്ഞാൽ ഖജനാവിലൊന്നുമില്ല. പിന്നെ എന്തോന്നാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ പാവങ്ങളെ പാർട്ടിയാണ്, അല്ലാതെ വേറെ വല്ലതും പറയാൻ ആ ഇതൊന്നുമല്ല. ഇത് അത് ജനങ്ങൾ മനസ്സിലാക്കാറ്, പാർട്ടിക്കാർ തന്നെ അത് പറയുന്നുണ്ട്, ഇത് അവസാനത്തെ ഭരണമാണെന്നാണ് പറയുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.